മഹത്തായ പരിപാടിയുടെ ആധ്യക്ഷ പദവി അലങ്കരിച്ചുകൊണ്ട് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ കിരീടം വെക്കാത്ത സുൽത്താൻ, കേരള മുസൽമാന്മാരുടെ ആത്മീയതയുടെ ആത്മാഭിമാനത്തിന്റെ തേജപുഞ്ചം സയ്യിദ് സാദിഖ്‌അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷ ഭാഷണവും കുറ്റിക്കാട്ടൂർ ജാമിഅ യമാനിയയുടെ വാർഷിക പ്രഖ്യാപനവും നിർവഹിക്കുന്നു. ആദരപൂർവം സയ്യിദ് സാദിഖ്‌അലി ശിഹാബ് തങ്ങളെ അധ്യക്ഷ ഭാഷണത്തിനും ഐതിഹാസികമായ പതിനാറാം വാർഷിക സനദ്ദാന സമ്മേളന പ്രഖ്യാപനത്തിനും സ്നേഹത്തോടുകൂടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഭിവന്ദ്യ ഉദ്ഘാടകർ സൈനുൽ ഉസ്താദ് സൈനുദ്ദീൻ മുസ്ലിയാർ അവറുകളെ, വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള മഹാന്മാരായ നേതാക്കളെ, ഉലമാക്കളെ, നേതാക്കളെ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, എന്നിവിടെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന നൗഷാദ് ബാഖവി അവറുകളെ, ഇവിടെ കൂടിയ പ്രിയ സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ കുറ്റിക്കാട്ടൂർ യമാനിയ്യ അറബി കോളേജിൻ്റെ പ്രചരണാർത്ഥം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള പ്രഭാഷണ വേദിയിലാണല്ലോ നമ്മളിവിടെ സംബന്ധിക്കുന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം മഹാനവറുകളിവിടെ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഇന്നത്തെ പ്രഭാഷണമാണ്. സമയപരിമിതി ഇവിടെയുണ്ട്. പത്ത് മണി വരെയാണ് നമ്മുടെ പെർമിഷൻ എന്ന് അറിയുവാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നേരെ ബാഖവിയുടെ പ്രഭാഷണത്തിലേക്ക് കടക്കുകയാണ് എന്നാണ് സംഘാടകർ പറഞ്ഞിട്ടുള്ളത്. ഉസ്താദ് അവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുള്ളത് മറ്റൊരു പ്രഭാഷണം നിർവഹിക്കാനല്ല, മറിച്ച് യമാനിയോടുള്ള നമ്മുടെ ആ സ്നേഹവും ആ ഒരു ആഭിമുഖ്യവും അത് നിലനിർത്തുന്നതിനും ആ ഒരു സ്നേഹം മുന്നോട്ട് വെച്ചുകൊണ്ടുമാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്ഥാപനത്തെ ഉത്തരോത്തരം വളർത്തുമാറാകട്ടെ. ഇൽമി സ്ഥാപനങ്ങളെ സഹായിക്കുന്നതിനെക്കുറിച്ച് ആധികാരികമായിട്ട് തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ നമ്മൾ കേട്ട് കഴിഞ്ഞു. ലോകത്തിലെ മറ്റെന്തിനേക്കാളും നമുക്ക് ചിലവഴിക്കുവാനുള്ള ഒരു മാർഗം, ആ മാർഗത്തെക്കുറിച്ചാണ് ഉസ്താദ് അവറുകളുടെ പറഞ്ഞത്. ഏറ്റവും ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ കാലഘട്ടമാണ്. ഏത് കാര്യവും ആ ഒരു അവസാനം ചെന്നെത്തുക തനിക്ക് എന്ത് നേട്ടം എന്നൊരു അന്വേഷണത്തിലാണ്. അപ്പൊ പറ്റിയ ഏറ്റവും ആധികാരികമായിട്ടുള്ളൊരു കേന്ദ്രം അതാണ് ദീനി സ്ഥാപനങ്ങൾ. ആ ഇൻവെസ്റ്റ്മെന്റ് ദുനിയാവിലും ആഖിറത്തിലും, കാരണം അത് ജാരിയായ സദഖയായിട്ടാണ് അള്ളാഹുവിന്റെ പക്കൽ അത് പരിഗണിക്കപ്പെടുന്നത്. ദുനിയാവിലുണ്ട്, ആഖിറത്തിലുണ്ട്, അതിനിടക്കുള്ള ഖബറിലെ ജീവിതത്തിലും നമുക്ക് സാന്ത്വനവും പിൻബലവും ആശ്വാസവും. കാരണം ഖബറാളിയെ സംബന്ധിച്ചിടത്തോളം തനിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളെയാണ് ഒരു ഖബറാളി കാതോർത്തുകൊണ്ടിരിക്കുന്നത്. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്നവരുടെ കാലൊച്ചകൾ കൊതിയോടെ അവൻ കാത്തിരിക്കും എന്നാണ്. എന്നതുപോലെ തന്നെ തനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തിരിച്ചു പോകുന്നവരുടെ കാലൊച്ചകൾ അത് അകലുന്നതിനെ അവൻ നിരാശയോടെ ആണ് നേരിടുന്നത് എന്നുമാണ്. അപ്പൊ ഖബറിലെ ജീവിതത്തിന് ആശ്വാസം പകരുന്ന അമൂല്യമായൊരു സമ്പത്ത് ഇൽമിനു വേണ്ടി ചെലവഴിക്കുന്ന നമ്മുടെ ഒരു തുട്ട് നാണയമാണ്. അതിൻ്റെ മൂല്യങ്ങളെക്കുറിച്ച് മഹാനവറുകളിലൂടെ സൂചിപ്പിച്ചു. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് YAMANIYYA പോലെയുള്ള സ്ഥാപനങ്ങൾ അത് വളർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. കേരളീയ സമൂഹത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത് ഒരു വലിയ പാരമ്പര്യത്തിന്റെ തുടർച്ച നമുക്കുണ്ടായി എന്നുള്ളതാണ്. നമ്മുടെ പൂർവികർ അവരാണ് പള്ളികളും മദ്രസകളും അറബി കോളേജുകളും യതീംഖാനകളും എല്ലാം സ്ഥാപിച്ച് നമുക്ക് വഴി തുറന്നു തന്നത്. ഉസ്താദ് ഇവിടെ പറഞ്ഞതുപോലെ ബംഗാളിലും ആസാമിലും ബീഹാറിലും ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പാരമ്പര്യം നിർഭാഗ്യവശാൽ അവർക്കില്ലാതെ പോയി. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് മദ്രസകളോ പള്ളികളോ ദീനീ സ്ഥാപനങ്ങളോ കെട്ടിപ്പടുക്കാൻ കഴിയാതെ വരുന്നത്.
ഇപ്പോൾ കേരളത്തിലെ മാതൃക മനസ്സിലാക്കി അവരാ വഴിക്ക് ചിന്തിക്കുവാൻ തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ ദാറുൽഹുദാ സ്ഥാപനങ്ങൾ ആ പ്രദേശങ്ങളിലൊക്കെ ബ്രാഞ്ചുകൾ തുറക്കുവാൻ സാധിച്ചിരിക്കുന്നു. നിർബന്ധിതാവസ്ഥയിലാണ്. അവിടെ നിന്നുള്ള ആളുകൾ ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നു, ഞങ്ങൾക്കും ഈ ഇൽമിന്റെ വെളിച്ചം ഒന്ന് കത്തിച്ചു തരിക, ഒന്ന് തിരികൊളുത്തി തരിക, ഇൽമിന്റെ തിരികൊളുത്തി തരിക എന്ന് ആ ഭാഗങ്ങളിലെ ആളുകൾ നമ്മുടെ കേരളത്തിലെ ഉലമാക്കളോടും നമ്മുടെ സ്ഥാപനങ്ങളോടും പറയുകയാണ്. അധികാരികൾ പോലും, ഭരണാധികാരികൾ പോലും ആവശ്യപ്പെടുന്നു, അവിടുത്തെ ഗവൺമെന്റുകൾ പോലും ആവശ്യപ്പെടുന്നു. തീവ്രവാദവും ഭീകരവാദവും വലിയ വെല്ലുവിളിയായി മുസ്ലിം സമൂഹത്തിനെതിരെ കൊഞ്ഞനം കുത്തുമ്പോൾ യഥാർത്ഥ ദീനീ വിശ്വാസവും യഥാർത്ഥ ദീനിന്റെ പാഠങ്ങളും ഉൾക്കൊണ്ട് വളരേണ്ടവരാണ് പുതിയ തലമുറ എന്നുള്ള തിരിച്ചറിവ് ബംഗാളിലെയും ആസാമിലെയും ഒക്കെ ഭരണാധികാരികളെ ദാറുൽഹുദയിലേക്ക് ആകർഷിച്ചിട്ടുണ്ട്. ദാറുൽഹുദയുടെ പദ്ധതിയിലേക്ക്, വിജ്ഞാന പദ്ധതിയിലേക്ക് അവരാകർഷിച്ചത് യുവാക്കളെ, വിദ്യാർത്ഥികളെ, പുതിയ തലമുറയെ തീവ്രവാദത്തിൽ നിന്നും ഭീകരവാദത്തിൽ നിന്നും മുക്തമാക്കി യഥാർത്ഥ ദീനീ വിശ്വാസവും ചൈതന്യവും ഉൾക്കൊണ്ട് വളരുന്ന ഒരു സമൂഹമാക്കി അവരെ വളർത്താൻ കഴിയും എന്നുള്ള ഉറച്ച നിലപാടാണ്. ആ രീതിയിൽ കേരളീയ മുസ്ലിം പൈതൃകം മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ ഭാഗമായി നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാപനമായ യമാനിയെയും ആ യമാനിയെയും സഹായിക്കേണ്ടത് എല്ലാ ദീനി സ്നേഹികളുടെയും കടമയാണ്. ആ കാര്യത്തിൽ എല്ലാവരും പ്രത്യേകമായി ശ്രദ്ധിക്കണം എന്ന് മാത്രം ഇവിടെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളെയും പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന ഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം തുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ അതിനു മുമ്പായി ഇവിടെ നമ്മളിവിടെ ഉത്തരവാദിത്തപ്പെട്ടതുപോലെ പെടുത്തിയതുപോലെ ജാമിയ യമാനിയയുടെ ശംസുൽ ഉലമ ഇസ്ലാമിക് സെന്റർ ജാമിയ യമാനിയ്യ അതിൻ്റെ പതിനാം പതിനാറാം വാർഷിക അഞ്ചാം സന്നദ്ധാന മഹാസമ്മേളനം രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തിയൊമ്പത് മുപ്പത് മുപ്പത്തി ഒന്ന് തീയതികളിൽ കുറ്റിക്കാട്ടൂരിലെ ശംസുൽ ഉലമ നഗറിൽ വെച്ച് ഇൻഷാ അല്ലാഹ് നടത്തപ്പെടുന്നതാണ് എന്നിവിടെ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ പ്രഖ്യാപിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അത് നിർവഹിക്കപ്പെടാൻ സർവശക്തനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.